ബീഹാർ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ ഒക്കെ തന്നെ നിലനിൽക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുന്നത് നമ്മൾ ജനം വളരെ ആകാംക്ഷയോടെ കാണുന്നുണ്ട്, ബൈ പൊളിറ്റിക്കലിയും അല്ലാതെയും.
ഉം. ഉം. ഉം.
കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറ്റിയ വീഴ്ചകൾ നിരവധിയാണ്.
ഉം.
അത് കൈയോടെ പിടിച്ചതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്.
ഉം.
അപ്പോൾ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതെല്ലാം കേട്ട ശേഷം ചില ഭേദഗതികൾ, ഏതാണ്ട് 17ഓളം ഭേദഗതികൾ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ തന്നെ നടപ്പിലാക്കാൻ പോകുന്നു എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് ആ ഭേദഗതികൾ എന്നുള്ളത് നമുക്കൊന്ന്
അതായത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുമായിട്ട് നടപടിക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ കേട്ട് പരിചയിച്ച കുറച്ച് കാര്യങ്ങളുമുണ്ട്. ഇതുകൂടാതെ പുതിയ ചില നിർദ്ദേശങ്ങളുമുണ്ട്. 17 നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിലാദ്യത്തേത് ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് പരിശീലനം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഓരോ പോളിംഗ് ബൂത്തിലും ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ പ്രതിനിധികൾ ഉണ്ടാകും.
ഉണ്ടാവും.
അപ്പോൾ അവർ ഏത് രീതിയിലാണ് അവിടെ പെരുമാറേണ്ടത്, അവർക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ട്, അതിനെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ പരിശീലനം കൊടുക്കും. അതായത് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് മുതൽ അതിലെന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ അത് ചൂണ്ടി അപ്പീൽ കൊടുക്കാം. അത് അപ്പീൽ കൊടുക്കുന്ന അത് ഏത് രീതിയിലാണ്, ചട്ടപ്രകാരം ഏത് രീതിയിൽ അത് ചെയ്യണം, ഇതിനെക്കുറിച്ച് ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് പരിശീലനം കൊടുക്കും. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എങ്കിലും അതൊരു ചട്ടപ്രകാരം അത് ചെയ്യും. രണ്ടാമത്തത് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് പരിശീലനം കൊടുക്കും. അതായത് ഈ BLO, booth level officer, സൂപ്പർവൈസർമാർ, മൈക്രോ ഒബ്സർവർമാർ, പിന്നെ ഈ കൗണ്ടിങ്, പോളിങ് നിരീക്ഷിക്കുന്നതിനും ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള നിയമിതരാകുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, ഇവർക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പ് നടപടികൾ ചിലർ കുറേ വർഷമായിട്ട് ചെയ്യുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും.
ഒക്കെ ഉദ്യോഗസ്ഥരാണ് അവരെല്ലാം.
എന്നാൽ പുതിയ ആൾക്കാരടക്കമുള്ള അപ്പോൾ പൊതുവിൽ എല്ലാവർക്കും കൂടി ഒരു പരിശീലനം അത് കൊടുക്കുന്നത് India International Institute of Democracy and Election Management, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കീഴിലുള്ള ഒരു സംഘടനയാണ്, ഒരു സ്ഥാപനമാണ്. ഇവർക്കുള്ള പരിശീലനം കൊടുക്കും. മൂന്നാമത്തത് പോലീസ് ഓഫീസർമാർക്ക് പരിശീലനം. അതായത് ഈ മിക്കവാറും പോളിംഗ് ബൂത്തുകളിലൊക്കെ ജോലിക്ക് വരുന്ന പോലീസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ക്യാമ്പിലുള്ള ജോയിൻ ചെയ്തിട്ട് അധികം നാളാകാത്ത പോലീസുകാർക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഈ പോളിംഗ് നടക്കുന്ന സ്ഥലത്ത് ഏത് രീതിയിൽ പെരുമാറണം, ഏത് രീതിയിലാണ് അവർ ഡ്യൂട്ടി നിർവഹിക്കേണ്ടത്, ഇപ്പോൾ വോട്ട് ചെയ്യാൻ വരുന്നവർക്ക് ഏത് രീതിയിൽ ഉപകാരപ്രദമായ രീതിയിൽ അവർക്ക് സേവനം ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചട്ടലംഘനം നടക്കുന്നത് എങ്ങനെയാണ്, ഏതെങ്കിലും തരത്തിൽ അത് ഏതെങ്കിലും രീതിയിൽ അസ്വാഭാവികമായൊരു പെരുമാറ്റം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ അത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിൻ്റെ പരിധിയിൽ വരുമോ, ഇതൊക്കെ പോലീസുകാർക്ക് അവർക്ക് ഈ ദൈനംദിന ലോ ആൻഡ് ഓർഡർ നോക്കേണ്ട കാര്യമുള്ളൂ. പക്ഷേ ഇവിടെയും ഏത് രീതിയിലാണ് നിയമം നടപ്പിലാക്കപ്പെടേണ്ടത്?
അല്ല, പുതിയ പോലീസുകാരല്ലേ, അവർക്ക് ക്ലാസ് കൊടുക്കേണ്ടി വരും.
അതെ, ആ രീതിയിൽ പരിശീലനം കൊടുക്കും.
അതെ.
അതിനുശേഷം നേരത്തെ നമ്മളിപ്പോൾ കേട്ട് ശീലിച്ച SIR, special intensive revision, ഈ അർഹരായവർ തെരഞ്ഞെടുപ്പ് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടോ, അനർഹരായവർ ഇതിൽ കടന്നുകൂടിയിട്ടുണ്ടോ, ഇതൊക്കെ കൃത്യമായി പരിശോധിച്ച് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് കുറ്റമറ്റതാക്കുക എന്നുള്ളതാണ് നാലാമത്തെ ഭേദഗതി. അഞ്ചാമത്തതാണ് കുറച്ചുകൂടി ആകർഷകമായത്, നമുക്ക് കേൾക്കാൻ രസമുള്ള സംഗതിയാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ടാകും, സൂപ്പർവൈസർമാരുണ്ടാകും, മൈക്രോ ലെവൽ ഒബ്സർവർമാരുണ്ടാകും. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ആ പോളിംഗ് ബൂത്തിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ടാകും, കൗണ്ടിങ്ങിന് വരുന്ന ഉദ്യോഗസ്ഥരുണ്ടാകും. ഇവർക്കൊക്കെ ആ ദിവസത്തെ വേതനം പ്രത്യേകമായി കൊടുക്കും.
ഓ, ഇരട്ടിയാക്കാൻ പോകുന്നു.
അത് നേരെ ഇരട്ടിയാക്കാൻ പോകും. അത് നേരെ ഇരട്ടിയാക്കാൻ പോകുന്നു. അതുകൂടാതെ ഇവർക്ക് ചായ കുടി, വെള്ളം കുടി, ഉച്ചഭക്ഷണം തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ നിലവിലുള്ളതാണ്. ഇത് കുറച്ചുകൂടി ഒന്ന് പരിഷ്കരിക്കാനും നിർദ്ദേശം വന്ന്, കുറച്ചുകൂടി ഒന്ന് ഉഷാറായിട്ട് നിൽക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും.
ആത്മാർത്ഥത കൂടാനായിട്ട്.
അടുത്തത് ഫ്രീ ഡെലിവറി ഓഫ് എപ്പിക് എന്നുള്ളതാണ്. അതായത് ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ നമ്മൾ.
അത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, അല്ല മറ്റവർക്ക് പോളിംഗ് ഏജന്റുമാർക്കും കിട്ടും.
അതെ, സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, അല്ല, പോളിംഗ് ഏജന്റുമാർക്കും കിട്ടും.
കിട്ടും.
ചില ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ നടക്കുന്ന സ്ഥലത്ത് ഈ പോളിംഗ് ഏജന്റുമാരുടെ വകയായിട്ട് ഉദ്യോഗസ്ഥർക്ക് ട്രീറ്റൊക്കെ കൊടുക്കുന്ന സംഭവമൊക്കെ ഉണ്ട്.
കൊടുക്കാറുണ്ട്. ഉണ്ട്.
ഇവിടെ ഇപ്പോൾ അടുത്ത ഭേദഗതിയായിട്ട് വരുന്നത്, നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് നമ്മൾ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേര് ചേർക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ മരണപ്പെട്ടു പോയവരുടെ പേര് ഒഴിവാക്കുകയോ ചെയ്താൽ അത് അപേക്ഷ നൽകിയ ആൾക്ക് 15 ദിവസത്തിനുള്ളിൽ അതിനെ സംബന്ധിച്ചുള്ള സ്റ്റാറ്റസ് SMS ആയിട്ട് കൊടുക്കണം. അതാണ് അടുത്ത ഭേദഗതി. അടുത്തത് ഫോട്ടോ പതിപ്പിച്ച ID card. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബൂത്തിലും അതേപോലെ കൗണ്ടിങ് സ്റ്റേഷനിലും നിയമിതരാകുന്ന ഉദ്യോഗസ്ഥർക്ക് മുമ്പ് തിരിച്ചറിയൽ കാർഡ് അത് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ തരത്തിലുള്ള ക്രമക്കേട് ഒഴിവാക്കാൻ. ചിലർ വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ വെച്ചുകൊണ്ട് ഇതിലിടപെടുന്നുണ്ടാകാം, അത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ഇവിടെ ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കിയിരിക്കുകയാണ്.
ഉണ്ടായിട്ടുണ്ട്.
അടുത്തത് ഈ പോളിംഗ് ബൂത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് സെൽഫോൺ ഉപയോഗിക്കാൻ അവകാശമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഓ.
രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇത് പലരും ഇത് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഞാൻ ഇന്നയാൾക്ക് വോട്ട് ചെയ്തു, മാസഡാ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാൻ. അത് തെരഞ്ഞെടുപ്പിൻ്റെ സ്വകാര്യതയെ ബാധിക്കുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ,
ഇത് കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളും ഉണ്ടാകും. ആരെങ്കിലും വരുന്നത് ഇവർ വേറെ ഒരാൾ വോട്ട് ചെയ്യുന്നത് ഷൂട്ട് ചെയ്ത് ചിലപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ടാകാം.
ഉണ്ടായിട്ടുമുണ്ട്. അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ സൂക്ഷിക്കാനായിട്ട് പ്രത്യേക ഒരു സംവിധാനം ഉണ്ടാകും.
ഓഹോ.
അതവിടെ ഡെപ്പോസിറ്റ് ചെയ്തോണം, തിരിച്ചിറങ്ങുമ്പോൾ അത് തിരിച്ചു തരും. അതാണ് അടുത്ത ഭേദഗതി. പിന്നെ വൺ സ്റ്റോപ്പ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. നമ്മൾ വോട്ടിംഗ് നടക്കുന്ന സമയത്ത് അവിടെ എന്താണ് അപ്പോഴത്തെ ഒരു സ്ഥിതി, എത്ര ശതമാനം പേര് വോട്ട് ചെയ്തു, ഇപ്പോൾ ഇനി എത്ര പേര് അവശേഷിക്കുന്നുണ്ട്, ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ഓൺലൈനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിൽ കൂടി കിട്ടും. ഈ പറയുന്ന പ്രിസൈഡിംഗ് ഓഫീസർമാർ 2 മണിക്കൂർ കൂടുമ്പോൾ ആ വിവരങ്ങൾ അവിടെ അപ്ഡേറ്റ് ചെയ്തു.
ഒരു നിയോജക മണ്ഡലത്തിൽ എത്ര പേര് ഇതുവരെ വോട്ട് ചെയ്തു, ഇനി എത്ര അവശേഷിക്കുന്നുണ്ട്?
അതെ അതെ അതെ. അല്ല, ഈ നമ്മുടെ ഈ ന്യൂസ് ചാനലുകളിൽ ഓരോ ശതമാനമൊക്കെ കാണിക്കുമല്ലോ, കുറേയൊക്കെ ഒരു ഉണ്ടത്രയാണ്, ഒരു ഏകദേശ കണക്കൊക്കെ വെച്ചങ്ങ് കീച്ചുന്നു.
ഉം. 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 അതെ അതെ,
അപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിൽ ഓരോ 2 മണിക്കൂർ കൂടുമ്പോൾ അതാത് പ്രിസൈഡിംഗ് ഓഫീസർ ബൂത്ത് തലത്തിൽ എത്ര വോട്ട് നടന്നു, ഇനി എത്ര അവശേഷിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക.
കൃത്യമായിട്ട് പറയും.
അതുകൂടാതെ അവിടെ പോളിംഗ് ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പോളിംഗ് സാമഗ്രികളിൽ എന്തെങ്കിലും പ്രശ്നം, ഇപ്പോൾ EVM ആണല്ലോ, EVMന് സാങ്കേതിക തകരാറ് സ്വാഭാവികമായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ കാര്യമുണ്ടെങ്കിൽ അതും അടക്കം ആ വിവരങ്ങളടക്കം ഈ സൈറ്റിൽ അവർ കൊടുത്തുകൊണ്ടിരിക്കുക ഓരോ 2 മണിക്കൂർ കൂടുമ്പോൾ. അടുത്തത്, ഈ പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യുന്ന വോട്ടർമാരുടെ എണ്ണം പരമാവധി 1200 നിജപ്പെടുത്താൻ പോവുകയാണ്.
ഉം. ഉം.
അത് രണ്ട് ഉദ്ദേശത്തിലാണ്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ, പിന്നെ ഓവർ ക്രൗഡിങ് ഒഴിവാക്കാൻ.
ഉം.
കാരണം ചില ബൂത്തിൽ ചിലപ്പോൾ ആൾ കുറവായിരിക്കും, ചില ബൂത്തിൽ വലിയ നീണ്ട ക്യൂ. അപ്പോൾ ഇനി പരമാവധി 1200 പേരെ ഒരു ബൂത്തിൽ അനുവദിക്കുകയുള്ളൂ.
ഉം.
അതിൽ കൂടുതലുണ്ടെങ്കിൽ മറ്റ് ബൂത്തുകളിലായിട്ടത് ക്രമീകരിച്ച് കൊടുക്കും. അടുത്തത്, ഈ പോളിംഗ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് 100 മീറ്റർ മാറിയേ താൽക്കാലിക ബൂത്തുകൾക്ക് അനുമതി, അതായത് സ്ഥാനാർത്ഥികളെ സ്ലിപ്പ് വിതരണത്തിനായിട്ടൊക്കെ ബൂത്തുകൾ സജ്ജീകരിക്കുമല്ലോ.
ഉം.
ഇതിപ്പം നിലവിലുള്ള ഒരു സംവിധാനം തന്നെയാണ്, അതൊന്ന് ഒന്നുകൂടി എടുത്ത് പറയുന്നതേ ഉള്ളൂ. പിന്നെ 100% വെബ്കാസ്റ്റിംഗ് ഉണ്ടാകും.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മുടെ നാട്ടിൽ സംഘർഷ സാധ്യതയുള്ള ബൂത്തുകളിൽ മാത്രമാണ് വീഡിയോ ചിത്രീകരണവും മറ്റു കാര്യങ്ങളുമൊക്കെ ഉള്ളത്. ഇനി തൊട്ട് എല്ലാ ബൂത്തിലും തത്സമയം അത് വെബ്കാസ്റ്റ് ചെയ്യുന്നു. മറ്റേ CCTV ക്യാമറകൾ വെച്ച് അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത് 24 മണിക്കൂറും ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റ് വഴി നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അടുത്ത ഭേദഗതി വന്നിരിക്കുന്നത് VVPAറ്റുകൾ എണ്ണുക എന്നുള്ളത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അപ്പീൽ വന്നാൽ, എന്തെങ്കിലും ഒന്ന് ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പോളിംഗ് സാമഗ്രി മാത്രമല്ല അതുമായിട്ടനുബന്ധിച്ചുള്ള VVPAറ്റുകൾ നിർബന്ധമായി എണ്ണണം എന്നുള്ളൊരു വ്യവസ്ഥ പറയുന്നുണ്ട്. അടുത്ത ഭേദഗതിയായിട്ട് പറയുന്നത് പോസ്റ്റൽ ബാലറ്റ് പൂർണ്ണമായും എണ്ണിയതിന് ശേഷം മാത്രമേ ഇനി മറ്റ് ബാലറ്റുകൾ എണ്ണാൻ പാടുള്ളൂ. മുൻകാലങ്ങളിൽ പോസ്റ്റൽ ബാലറ്റ് എണ്ണി തീർന്ന് ആ മുറയ്ക്ക് അടുത്ത ടേബിളിലേക്ക് അടുത്ത സജ്ജീകരിക്കും. ഇനി അത് പാടില്ല. പോസ്റ്റൽ ബാലറ്റ് പൂർണ്ണമായും എണ്ണി അത് ഇത്ര വോട്ട് ഇന്നയാൾക്ക് കിട്ടിയെന്നുള്ള കൃത്യം രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ മറ്റ് വോട്ടുകൾ എണ്ണാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും ലാസ്റ്റത്തെ പറയുന്നത് ഡിജിറ്റൽ ഡാറ്റ ഉണ്ടാകണമെന്നുള്ളതാണ്. ഈ വോട്ടെടുപ്പ് നടന്ന ദിവസം എത്ര പേര് വോട്ട് ചെയ്തു, എത്ര പേര് വോട്ട് ചെയ്തില്ല, ആര് ജയിച്ചു, ആര് തോറ്റു, കിട്ടിയ വോട്ട്, അതിൻ്റെ ശതമാനം, ഇതെല്ലാം നമുക്ക് അടുത്ത ദിവസത്തെ പത്രം വരെ കാത്തിരിക്കേണ്ട, അപ്പോഴപ്പോൾ തന്നെ ഉള്ളത് ഡിജിറ്റലായിട്ടുള്ള വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഈ ഇത്തരം 17 നിർദ്ദേശങ്ങളാണ് ബീഹാറിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് ബീഹാറിൽ മാത്രമല്ല, ഈ മാതൃക വരുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ തീരുമാനം. അതിൻ്റെ കാരണവും വ്യക്തമാണ്. വലിയ ആക്ഷേപം, ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ വലിയ ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷണർ സ്വയം വിമർശനപരമായിട്ട് ചിന്തിക്കുന്നു എന്ന് വേണമെങ്കിലും മനസ്സിലാക്കാം.
മനസ്സിലാക്കാം.
നിലവിലെ സംവിധാനങ്ങളിൽ അപാകതയുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടാനും കുറച്ചുകൂടി ഇപ്പോൾ ഈ പറഞ്ഞ നിർദ്ദേശങ്ങളിൽ പലതും നേരത്തെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ പുതുമയുള്ളതാണ്. ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ നിക്ഷേപിക്കാനുള്ള സൗകര്യമാണെങ്കിലും ശരി. പിന്നെ വേറൊരു സംഗതി കൂടിയുണ്ട്.
ഈ ബാലറ്റ് യൂണിറ്റിൽ ഈ സ്ഥാനാർത്ഥികളുടെ പേര് പരമാവധി വലിപ്പത്തിൽ എഴുതണം. അതിനോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ കളർ ഫോട്ടോ അവിടെ ഉണ്ടാവണം. അങ്ങനെ പുതിയൊരു നിർദ്ദേശവും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാലത്തിനനുസരിച്ചുള്ള പരിഷ്കരണം വന്നിട്ടുണ്ട്. ഏതായാലും ബീഹാറിൽ തുടങ്ങുന്ന ഇത് പൊതുവെ സ്വീകരിക്കപ്പെടുമെന്നാണ് കരുതുന്നത്.